Hello guys, welcome to my channel. ഞാൻ ഇന്ന് വന്നിട്ടുള്ളത് മലയാള റിസോർട്ടിലേക്കാണ്. ഇവിടെ ഒരുപാട് കാഴ്ചകളുണ്ട് കാണാൻ, കണ്ടോ? ഇവിടെ ഒരുപാട് റൈഡുകളും ഉണ്ട്. അപ്പം ഞാൻ ഇന്ന് വന്നിട്ടുള്ളത് ജിസാൻ സംഗമത്തിലേക്കാണ്. ഇതാണ് നമ്മുടെ സ്ഥലം. അപ്പോൾ ഇവിടെ ജിസാൻ സംഗമം നടക്കുന്നുണ്ട്. അമ്മച്ചൻ്റെ പഴയൊരു മീറ്റ് ഉണ്ടായിരുന്നു, അതിപ്പോഴും ഉണ്ട് കേട്ടോ. അതാണ് ഇവിടെ അവിടെ നമുക്കുള്ളിലേക്ക് കയറി നോക്കിയിട്ട് അറിയാം അവിടെ എന്തെല്ലാം ഉണ്ട് കാണാനെന്ന്. അപ്പോൾ ഗായ്സ്, ഇതാണ് നമ്മുടെ മലയിൽ ഫാം ഹൗസിൻ്റെ ഫ്രണ്ട് ഭാഗം കേട്ടോ. ഇത് അടിപൊളിയായിട്ട് ബോർഡൊക്കെ വെച്ചിട്ടുണ്ട് കണ്ടോ. മലയിൽ റിസോർട്ട് എന്നൊക്കെ എഴുതിയിട്ടുള്ള അടിപൊളി ബോർഡാണ്. അടിപൊളി സെറ്റപ്പ് കേട്ടോ. ഇവിടെ ഞാനും എൻ്റെ അനിയത്തി ഉള്ളിൽ കയറാനായിട്ട് നിൽക്കുകയാണ്. ഞങ്ങൾക്ക് ഇവിടുത്തെ എല്ലാ റൈഡുകളും ഫ്രീ ആണ്, സ്വിമ്മിംഗ് പൂൾ ഒഴികെ. നമ്മൾ ഉള്ളിലെത്തിയിട്ടുണ്ട്. വാവ്, ചെടികളൊക്കെ കാണാൻ അടിപൊളി. അവിടെ ബോർഡുണ്ട്. പൂമ്പാറ്റൻ്റെ ചിറക് കെട്ടില്ലേ നിങ്ങൾ, അടിപൊളി. ആ ഇതാണ് ഇവിടുത്തെ ഏറ്റവും വലിയ ബമ്പൻ സെറ്റപ്പ് എന്ന് പറയാൻ. ചെടികളിങ്ങനെ നട്ട് വളർത്തുന്നത് നിങ്ങൾ കണ്ടിട്ടില്ലേ? ഈ ഗുഹയൊക്കെ പോലെ ഇങ്ങനെ റൗണ്ടിൽ വെച്ചിട്ട് അടിപൊളിയായിട്ടുണ്ട്. എനിക്ക് സംഭവം നല്ല ഇഷ്ടമായി. അടുത്തതാണ് നിങ്ങൾക്ക് ഏറ്റവും കൂടുതൽ ഇഷ്ടമായത് ആ സ്വിമ്മിംഗ് പൂൾ. ഇത് വലിയ ആൾക്കാർക്കുള്ളതാണ്. നൂറ് രൂപയാണ് ഇത് ചാർജ് വരുന്നത്. ചെറിയ കുട്ടികൾക്കുള്ളതുണ്ട്, അത് അമ്പതാണ്. ഇത് അടിപൊളിയായിട്ട് ഇവിടുത്തെ സെറ്റപ്പ്. പാട്ടുണ്ട്, ഇല്ലു മീനാറ്റി അതിൻ്റെ പാട്ടൊക്കെ ഉണ്ട്. ഇതെന്താണെന്ന് നിങ്ങൾക്കറിയോ? ഇതാണ് നമ്മളെ ഫാം റെസ്റ്റോറൻറ്റ് കേട്ടോ. ഇവിടെ താമസിക്കുന്നവർക്ക് മാത്രമേ പ്രവേശനമുള്ളൂ. പാവം നമുക്കൊന്നും പ്രവേശനമില്ല ഗൈസ്, താമസിക്കാനെങ്കിൽ മാത്രമേ ഉള്ളൂ നമുക്ക് പ്രവേശനം. ഇവിടെ ഒരുപാട് ആൾക്കാരുണ്ട്. ഞങ്ങളെല്ലാവരും കണ്ടത് ഞങ്ങൾ റൈഡിലെത്തിയിട്ടുണ്ട്. ചെറിയ കുട്ടികൾക്ക് പറ്റിയ റൈഡാണെങ്കിലും നമുക്ക് ജസ്റ്റ് കയറാമല്ലോ. ഇവിടെ ഒരുപാട് കുട്ടികളുണ്ട് കേട്ടോ ഇങ്ങനെ എക്സസൈസൊക്കെ ചെയ്യുന്നത്. എനിക്ക് നല്ല ഇഷ്ടമായതെല്ലാതും. ഞങ്ങൾക്ക് ഒരുപാട് ഫ്രണ്ട്സിനൊക്കെ കിട്ടിയിരുന്നു കേട്ടോ ഇവിടേക്ക് വന്നപ്പം. ഒരുപാട് കുട്ടികൾ ചെയ്യുന്നുണ്ടായിരുന്നു. എനിക്ക് നല്ല ഇഷ്ടമായതാണ് ഈ ചെയ്യുന്നത് കണ്ടില്ലേ, അത് നല്ല രസമായിട്ടുണ്ടായിരുന്നു. ഇതെൻ്റെ അമ്മമ്മയൊക്കെ ഉണ്ട് ഇവിടെ. ഞങ്ങൾ ഇതിലൊക്കെ കയറിയതാണ്. ഞാനും എൻ്റെ അനിയത്തും ഇതാ അവിടെ ഇരിക്കുന്നത്. ഒരങ്ങളെ ഞങ്ങൾക്ക് കാട്ടി തന്നിട്ടുണ്ട്. അടിപൊളിയായിരുന്നു കേട്ടോ ഇവിടുത്തെ റേറ്റ്സൊക്കെ. നന്നായിട്ട് എൻജോയ് ചെയ്തു. ഇതാണ് എനിക്ക് കൂടുതൽ ഇഷ്ടമായത്. അടിപൊളി സെറ്റപ്പ് അല്ലേ? ആഹാ, അടിപൊളി. അത് ഞാൻ എൻ്റെ അനിയത്തി ബമ്പൻ റൈഡിൽ കയറിയിട്ടുണ്ട്. ഇതാണ് എനിക്ക് കൂടുതലും ഡേഞ്ചറസ് ആയിട്ടുള്ള ഒരു റൈഡ് എന്ന് പറയുന്നത്. ഞാനിപ്പോൾ തന്നെ വീണേനെ ഗായ്സ്. അടിപൊളിയായിട്ടുള്ള റൈഡായിരുന്നു. എൻ്റെ അനിയത്തിനോട് ഞാൻ ഇന്നെ പിടിക്കാൻ പറഞ്ഞതാണ്. ഞങ്ങളൊക്കെ വീഴുകയാണ്. അമ്മ ചാട്ടിട്ട് നല്ല സ്പീഡിൽ എൻ്റെ ഭഗവതി ഒരു ചേച്ചി ഇവിടുന്ന് വീണിട്ടുള്ളൂ ഇപ്പോൾ. ഞങ്ങൾ ശരിക്കും ഞെട്ടിപ്പോയിട്ടത്. അടിപൊളിയായി. ഞാൻ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ഇങ്ങനെ നോക്കുമായിരുന്നു ഗായ്സ്. ഞങ്ങൾ എല്ലാവരും അവിടെ ഊഞ്ഞാലാടുകയാണ്. ഞാൻ, എൻ്റെ അനിയത്തിയും എൻ്റെ അമ്മയും പിന്നെ ഏതൊരു ആൻറ്റിയും കൂടി ഉണ്ട് കേട്ടോ ഞങ്ങളൊപ്പം ആടാൻ. ഇങ്ങനെ വാശിയേറിയ ഒരു ഊഞ്ഞാലാട്ടാണ് ഇവിടെ നടത്തിക്കൊണ്ടിരിക്കുന്നത്. ആരിതിൽ വിജയിക്കും നിങ്ങൾക്ക് എന്താ തോന്നുന്നത്? ഞാനാണ് ഏറ്റവും മുന്നിൽ, എൻ്റെ അനിയത്തിയാണ് ഏറ്റവും പിന്നിൽ. എന്തായാലും എന്താ അടിപൊളിയല്ലേ ഗായ്സ്. നമ്മുടെ കഥ ഒരുപാട് അങ്ങ് മുന്നോട്ട് പോയി. നമുക്കൊന്ന് ബാക്ക് പോയി തിരിച്ചു വരാം. സൗദി അറേബ്യയിലെ ജിസാൻ പട്ടണം ഇന്നിവിടെ പുനർജനിക്കുകയാണ്. ജിസാൻ ഓൾഡ് മെമ്പർ മീറ്റ്. ജീവിതത്തിന്റെ നല്ലൊരു ഭാഗവും ജിസാനിൽ കഴിച്ചു കൂട്ടിയ ഓർമ്മകൾ പങ്കുവെക്കുവാൻ കേരളത്തിന്റെ എല്ലാ ഭാഗത്തു നിന്നും ആളുകൾ എത്തിയിട്ടുണ്ട്.
തമിഴ്നാട്ടിൽ നിന്നും ആളുകൾ എത്തിയിട്ടുണ്ട്. മധുരിക്കും ഓർമ്മകൾ പങ്കുവെക്കാം. മധുരിക്കും ഓർമ്മകളെ മലർമഞ്ചിൽ കൊണ്ടുവരും, കൊണ്ടുപോകൂ ഞങ്ങളെയാ മാഞ്ചുവട്ടിൽ മാഞ്ചുവട്ടിൽ. ഗൈസ്, ഇതൊരു അടിപൊളി പരിപാടിയായിരുന്നു. എല്ലാവരും അവരുടെ ഫാമിലിയെയും കൂട്ടിയായിരുന്നു വന്നിരുന്നത്. ഞങ്ങൾ എല്ലാ ആളുകളെയും പരിചയപ്പെട്ടു, അവരോട് സംസാരിച്ചു. ഒരുപാട് പുതിയ ഫ്രണ്ട്സിനൊക്കെ എനിക്ക് കിട്ടുകയും ചെയ്തു. ഞങ്ങളവരോടൊക്കെ സംസാരിച്ച് എൻജോയ് ചെയ്തൊക്കെ നിന്നിരുന്നു. ഇവിടെ ഒരുപാട് കുട്ടികൾ പാട്ട് പാടുകയും ഡാൻസ് കളിക്കുകയും ചെയ്തിരുന്നു. അവർക്ക് സമ്മാനവും കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഞങ്ങളൊക്കെ അത് ആസ്വദിച്ചിരുന്നു. എല്ലാ പരിപാടികളും ഉൾപ്പെടുത്താൻ കഴിഞ്ഞിട്ടില്ല എങ്കിലും എൻ്റെ അമ്മയും പരിപാടിയിൽ പങ്കെടുത്ത ഒരു താത്തയും കൂടി പാടിയൊരു പാട്ട് ഞാൻ നിങ്ങൾക്ക് ഇനി ഇവിടെ കേൾപ്പിച്ചു തരാം.
Hello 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 hello.
ഗായ്സ്, ഞാൻ സ്വിമ്മിംഗ് പൂളിൽ നിന്ന് പുറത്തിറങ്ങിയിട്ടുണ്ട്. ഇതാണ് നമ്മുടെ സ്വിമ്മിംഗ് പൂളിലേക്ക് പോണ സ്ഥലം കേട്ടോ. അപ്പോൾ ഞാൻ അവിടെ നിന്ന് പുറത്തിറങ്ങിയിട്ട് കണ്ടോ, എൻ്റെ തല നനഞ്ഞിട്ടുണ്ട്. ഞാൻ എന്താ സംഭവിച്ചെന്ന് പറഞ്ഞാൽ, ഞാൻ ആ റൈഡില്ലേ, അതിലൊരു അടിപൊളി റൈഡ് ഉണ്ട്. അവിടെ നിന്ന് ഇങ്ങോട്ട് പോകുന്നതാണ്. എൻ്റെ അമ്മോ അത്ര വിളിക്കാനുണ്ട്, അടിപൊളിയായിട്ടുണ്ട്. എന്നാലും നല്ല അടിപൊളി റൈഡ്സ് ഉണ്ട്. പക്ഷേ ഈ സ്വിമ്മിംഗ് പൂൾ അത്ര ഒന്നും പോലെ അടിപൊളി ഡൺ. ഗായ്സ്, നമ്മുടെ ജിസാൻ ഓൾഡ് മെമ്പർ മീറ്റിന്റെ മൂന്നാം വാർഷികമാണ് ഇന്നിവിടെ ആഘോഷിച്ചത്. അടിപൊളിയായിട്ടുണ്ടായിരുന്നു കേട്ടോ ഞങ്ങളുടെ ഈ ആഘോഷം തന്നെ. മലപ്പുറം ജില്ലയിലെ കൊളത്തൂരിലാണ് മലയിൽ ഫാം റിസോർട്ട് സ്ഥിതി ചെയ്യുന്നത്. കുട്ടികളെയും കൊണ്ട് നമുക്ക് ധൈര്യമായിട്ട് വരാം. നൂറ് രൂപ ടിക്കറ്റ് അങ്ങോട്ട് എടുത്തു കഴിഞ്ഞാലേ എല്ലാം നമുക്ക് ഫ്രീ.
സ്വിമ്മിംഗ് പൂളിൽ മാത്രം നമുക്ക് പൈസ കൊടുത്താൽ മതി. ബാക്കിയൊക്കെ നിങ്ങൾക്ക് ഈ കുട്ടികൾക്ക് ഇഷ്ടം പോലെ കളിക്കാം. സ്വിമ്മിംഗ് പൂളിൽ മാത്രം വലിയവർക്ക് നൂറ് രൂപയും ചെറിയവർക്ക് അമ്പത് രൂപയും കൊടുത്താൽ കയറ്റിയാൽ മതി. അതിന് മാത്രം നമ്മൾ പൈസ ചിലവുള്ളൂ. അടിപൊളിയായി വിലക്കുറവിൽ നിങ്ങൾക്ക് കുട്ടികളെ കൊണ്ട് ധൈര്യമായിട്ട് ആസ്വദിക്കാം. എല്ലാവരും കയറി വാ മക്കളെ, ഫാമിലിയുമായിട്ട്. ഇതിനുള്ളിൽ തന്നെ ചായ കുടിക്കാനും ഐസ്ക്രീം കഴിക്കാനുമുള്ള എല്ലാ സൗകര്യങ്ങളുമുണ്ട്. നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. അടുത്ത വീഡിയോയിൽ കാണുന്നവരെയും ബൈ.